Hi, Walk with kunjanാണ്. ആ മക്കളെ, നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണിൽ ആദ്യമായി നമ്മൾ കാണാൻ ആഗ്രഹിച്ചതും കേൾക്കാൻ കൊതിച്ചുമായ റാപ്പ് സിങ്ങർ വേടൻ.
മറക്കല്ലേ, മനുഷ്യ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയല് തൊടാൻ മരമല്ലേ.
ഗബ്രിയും
കാണാത്തപ്പോൾ നടിക്കും, എന്റെ പാട്ട് കേട്ടിട്ടും കേൾക്കാത്തപ്പോൾ ഭവിക്കും. എത്ര കാലം കണ്ണും കാതും പൊത്തിയിരിക്കും, അത്ര കാലം കുറു നരികൾ.
ജാസി ഗിഫ്റ്റും. ഈ വരുന്ന ഏപ്രിൽ പത്തൊമ്പതിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പത്ത് മണി വരെ നമ്മുടെ പെരിന്തൽമണ്ണയുടെ നെഹ്റു സ്റ്റേഡിയത്തിൽ ആറാടുകയാണ്.
കട്ടാക്കട്ടിക്കുന്നൊരു കട്ടോൽക്കജൻ കട്ട
ഫോർട്ടി ടു എന്റെ നാട് നോക്കിയിട്ട് കളിച്ചോ, താക്കീത് വരത്തില്ല പോക്കറ്റിൽ ഒളിച്ചോ.
കൂട്ടിയിട്ട് കത്തിക്കും നീ വാക്കീറി പൊളിച്ചോണ്ടി.
നിരാലംബരായ ഒരുപാട് പേരുടെ ആശ്രമമായ നമ്മുടെ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി Metallica Arts and Sports Club Manalaya സംഘടിപ്പിക്കുന്ന ഈ ഒരു മെഗാ സംഗീത വിരുന്നിലേക്ക് ഞാനും ഉണ്ടാവും. അപ്പോൾ മുന്നും പിന്നും നോക്കണ്ട, നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും ഈ വെക്കേഷൻ സമയത്ത് അടിച്ചു പൊളിക്കാൻ മാറാപ്പ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയോ അല്ലെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പർ വഴിയോ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ടിക്കറ്റുകൾ ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് ഈ പരിപാടി എന്തായാലും കളറാക്കണം, അടിച്ചു പൊളിക്കണം. ഓക്കെ.